Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പടവലങ്ങ തോരനാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. പടവലങ്ങ ദേ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് ദേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് അര കപ്പ് തേങ്ങ, 6 പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുക്കുക. നന്നായിട്ട് അരയരുത്, ദേ ഇതുപോലെ ഒന്ന് കിട്ടിയാൽ മതി കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കടുക്, ഇതൊന്ന് പൊട്ടി വരട്ടെ. ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, അരിഞ്ഞു വെച്ചിട്ടുള്ള പടവലങ്ങ, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തൂകി കൊടുത്ത ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. പടവലങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.